Gaza ഏറ്റെടുക്കുമെന്ന അമേരിക്കയുടെ പ്രഖ്യാപനത്തോടെ പലസ്തീനികളെ ഒഴിപ്പിക്കാൻ ഇസ്രയേൽ തന്ത്രം മെനയുകയാണ്. ഇതിന്റെ ഭാഗമായി സ്വമേധയാ ഗാസ വിടുന്നവർക്ക് പുതിയ പദ്ധതി ഒരുക്കുകയാണ് ഇസ്രയേൽ ഭരണകൂടം. ഇതിനായി ഇസ്രയേലി സേനയ്ക്ക് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നിർദ്ദേശം നൽകി. പലസ്തീനികളെ ഗസയിൽ നിന്ന് ഒഴിപ്പിച്ച് ടൂറിസ്റ്റ് കേന്ദ്രം ആരംഭിക്കണമെന്ന യു എസ് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഈ പദ്ധതിക്ക് തുടക്കമിടുന്നത്. കര, കടൽ, വായു എന്നീ മാർഗങ്ങളിലൂടെ ഗസ വിടാൻ തീരുമാനിക്കുന്നവർക്ക് അവസരമൊരുക്കുന്ന പദ്ധതിയാണ് താൻ രൂപീകരിക്കുന്നതെന്നും ഗാസ വിടാനുള്ള അവകാശം പലസ്തീനികൾക്ക് നൽകണമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. അവർ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറട്ടെ എന്ന് ഇസ്രായേൽ പറഞ്ഞു. ഹമാസ് പട്ടാളം പലസ്തീൻ ജനതയെ തടവിൽ ഇട്ടിരിക്കുകയാണ്. ഗാസയ്ക്കുള്ള ധനസഹായം ഹമാസ് കൊള്ളയടിക്കുകയാണ്. ഗസയിലെ ഇസ്രയേലി സൈനിക നടപടികളെ എതിർക്കുന്ന സ്പെയിൻ, അയർലൻഡ്, നോർവേ പോലുള്ള രാജ്യങ്ങൾ പലസ്തീനികളെ സ്വാഗതം ചെയ്യണമെന്നും ഇസ്രായേലിനെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാതെ ഈ രാജ്യങ്ങൾക്ക് ഗസ നിവാസികളെ സ്വീകരിക്കാനുള്ള ബാധ്യതയുണ്ടെന്നും ഇസ്രായേൽ കാറ്റ്സ് കൂട്ടിച്ചേർത്തു. ഇസ്രയേലി പ്രതിരോധ മന്ത്രിയോട് രൂക്ഷ വിമർശനമാണ് സ്പെയിൻ നടത്തിയത്. ഗാസ നിവാസികളുടെ ഭൂമിയാണ് ഗസയെന്നും അത് ഭാവി പലസ്തീൻ രാഷ്ട്രത്തിന്റെ ഭാഗമാണെന്നും സ്പാനിഷ് വിദേശകാര്യമന്ത്രി ഹുസൈ മാനുവൽ അൽബാരസ് പറഞ്ഞു. ചൊവ്വാഴ്ച ഇസ്രയേലി പ്രധാനമന്ത്രി നെതന്യാഹുവിനൊപ്പം U S president Donald Trump നടത്തിയ പത്രസമ്മേളനത്തിലാണ് വിവാദ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ലോകശക്തികളായ റഷ്യ, ചൈന മുതലായവരും അമേരിക്കൻ സഖ്യകക്ഷികളായ ഫ്രാൻസ്, ബ്രിട്ടൻ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളും അമേരിക്കയുടെ നിർദ്ദേശം പിന്താങ്ങാനാവില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അറബ് രാജ്യങ്ങളും ഇതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. സൈനിക അധിനിവേശം നടക്കുന്ന രാജ്യത്ത് നിന്ന് ജനങ്ങളെ പുറത്താക്കുന്നത് ജനീവ കൺവെൻഷൻ പ്രകാരം യുദ്ധക്കുറ്റമാണെന്നും നിയമവിദഗ്ധർ പറഞ്ഞു. പലസ്തീനികൾക്ക് രാജ്യം വിടാൻ താൽപ്പര്യമില്ലെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ രൂപീകരിക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ അവസ്ഥ തങ്ങൾക്കുണ്ടാവുമെന്ന് ഗസ നിവാസികൾ ഭയക്കുന്നു. അന്ന് ഇസ്രയേലി സേന പുറത്താക്കിയ ഏഴ് ലക്ഷം പലസ്തീനികളിൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ സ്വന്തം രാജ്യത്ത് തിരിച്ചെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അതേസമയം ഗാസ ഏറ്റെടുക്കുമെന്ന് ആവർത്തിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തുണ്ട്. പോരാട്ടത്തിനൊടുവിൽ ഗസ അമേരിക്കയ്ക്ക് കൈമാറുമെന്ന് തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. യുടെ പുനർനിർമ്മാണത്തിനായി അമേരിക്കൻ സൈന്യത്തെ അയക്കേണ്ടി വരില്ലെന്നും ട്രംപ് അറിയിച്ചു. പലസ്തീനികളെ കൂടുതൽ സുരക്ഷിതവും സുന്ദരവുമായ ആധുനിക സൗകര്യങ്ങളുള്ള ഭവനങ്ങളിൽ പുനരധിവസിപ്പിക്കണം. അവർ സ്വതന്ത്രവും സുരക്ഷിതവുമായ ജീവിതമാണ് ആഗ്രഹിക്കുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ലോകശക്തികളുമായി ചേർന്ന് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമായി ഗാസയെ മാറ്റുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവുമായി യു എസ് പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ആദ്യമായി ഗസ ഏറ്റെടുക്കാൻ താൽപ്പര്യമുണ്ടെന്ന് അറിയിച്ചത്. ഗസയിൽ നിലവിലുള്ള പലസ്തീനികൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കുടിയേറി ഗസയെ സമ്പൂർണ്ണമായി പുനർനിർമ്മിക്കാനാണ് ട്രംപിന്റെ അഭിപ്രായം. ഗാസയ്ക്ക് കുറെ കാലത്തേക്കുള്ള ഉടമസ്ഥാവകാശമാണ് യു എസ് ലക്ഷ്യമിടുന്നതെന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. എന്നാൽ ട്രംപിന്റെ പ്രഖ്യാപനങ്ങളെ പൂർണ്ണമായി തള്ളി ഗാസ ജനങ്ങൾ രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ ജനങ്ങളുടെ മേലുള്ള കടന്നുകയറ്റത്തെ അനുവദിക്കാനാവില്ലെന്നും പലസ്തീൻ ജനത വ്യക്തമാക്കി.